ഹരേ കൃഷ്ണ. ബ്രഹ്മദേവൻ ഭഗവാനോട് അപേക്ഷിച്ചു, ഭഗവാൻ, അങ്ങ് സർവഭൂതങ്ങളുടെയും അന്തര്യാമിയാണല്ലോ. ഞാൻ എന്താണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് അങ്ങേക്കറിയാം. അവിടുത്തെ സൂക്ഷ്മസ്ഥിതി അറിയുവാനുള്ള കഴിവ് എനിക്കുണ്ടാകണം. സൃഷ്ടികർത്താവ് എന്നുള്ള അഹങ്കാരം എനിക്കുണ്ടാകരുത്. ഇങ്ങനെ അപേക്ഷിച്ചപ്പോൾ പരമരഹസ്യമായ പരമാത്മതത്വം എനിക്കുപദേശിച്ചു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത് വചനമായി ബ്രഹ്മദേവൻ ഉദ്ധരിക്കുന്ന നാല് ശ്ലോകങ്ങളാണ് ശ്രീമൽ ഭാഗവതത്തിലെ സൂത്രവാക്യങ്ങളായി പറയപ്പെടുന്ന ചതുശ്ലോകി ഭാഗവതം. ഈ നാല് ശ്ലോകങ്ങൾ കൊണ്ടാണ് ശ്രീമദ് ഭാഗവതം രചിക്കപ്പെട്ടിരിക്കുന്നത്. അഹമേവാസമേവാഗ്രേ നാന്യത് യത് സദ സത്പരം പശ്ചാദഹം യഥേതശ്ചയോ അവശിഷ്യേത സ്വസ്മ്യഹം. ഹൃദയർത്ഥം യത് പ്രദീയേത ന പ്രദീയേത ചാത്മനി തദ്വിദ്യാദാത്മനോ മായാം യഥാഭാസോ യഥാതമ. യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ചാപചേഷ്വനു പ്രവിഷ്ട്യാന്യപ്രവിഷ്ടാനി തഥാ തേഷു ന തേഷ്വഹം. യഥാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മനഃ അന്വയവ്യതിരേകാഭ്യാം യസ്യാദ സർവത്ര സർവദാ. ഇതാണ് ആശയം ചതുശ്ലോകി ഭാഗവതം എന്നറിയപ്പെടുന്ന നാല് ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.